Hello, welcome to Majnu's world. എല്ലാവരും എന്ത് പറയണു? സുഖമായിട്ടിരിക്കണോ? ഞാനിപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിന്നൊരു റവ കൊണ്ടുള്ളൊരു ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തുള്ളൊരു ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് റവേനൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനൊരു പാനിൽ എണ്ണ എണ്ണ ഒഴിച്ച് ചൂടായിട്ട് കടുകിട്ട് താളിച്ച് പിന്നെ കുറച്ച് ഉഴുന്നും പിന്നെ ഇത്തിരി കടലപ്പരിപ്പും ഇടുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഒരു ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു കറിവേപ്പിലയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് വഴച്ചെടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഞാൻ ഇവിടെ രണ്ട് കപ്പ് റവയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് റവ ഇട്ടിട്ട് നല്ല പോലെ നമുക്ക് വറുത്തെടുക്കാം. റവ നല്ല പോലെ ഒന്ന് വറുത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടൊന്ന് ചൂടാറാൻ വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് തൈരാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ രണ്ട് കപ്പ് റവ ഉണ്ടായതുകൊണ്ട് ഒരു കപ്പ് തൈര് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ അതൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കൊരു അര കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നുണ്ട് അത് കഴിയുമ്പോൾ. അപ്പോൾ നല്ല പോലെ ഒന്ന് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ വെള്ളം ചേർക്കുമ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് നോക്കിയാൽ മതി. കാരണം നമ്മൾ ഇഡ്ഡലിയുടെ ഒരു പരുവാണ് നമ്മൾ നോക്കണത്. അപ്പോൾ അതുപോലെ ഒന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം നമുക്ക്. ഏകദേശം ഈ പരുവത്തിലുള്ളൊരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് അത് അടച്ച് വെക്കുക. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ അടച്ച് വെച്ചാൽ നമുക്കതെടുത്ത് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കുമ്പോൾ ചിലപ്പോൾ അത് കുറച്ച് തിക്കായിട്ടുണ്ടാവും. അത് ഓരോ റവകളും വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇഡ്ഡലിയുടെ ഒരു പരുവത്തിന് ഒന്ന് ആക്കിയെടുത്താൽ മതി. ഇനി ഗ്രീസ് ചെയ്ത് ഇഡ്ഡലി തട്ടിലേക്ക് മാവ് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇതിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൽ ഉണ്ടാക്കാനാണെങ്കിലോ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും നമുക്കൊരുപാട് സമയം അരി അരച്ച് വെക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡെലീഷ്യസ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you friends, will see you again.